എം ജി ബിരുദ ഏകജാലക പ്രവേശനത്തിനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ സേവനങ്ങൾക്കായി കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിൽ ഹെൽപ്പ് ഡെസ്ക് സേവനം ആരംഭിച്ചു.
ഡിഗ്രി പഠനത്തിൽ പുതിയ രീതിയിലുള്ള മാറ്റങ്ങൾ വിഭാവനം ചെയ്യുമ്പോൾ ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്നവർക്കായി കോളേജിൽ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. എം ജി ബിരുദ ഏകജാലക പ്രവേശനത്തിനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ സേവനം ആവശ്യമുള്ളവർക്കായിട്ടാണ് ഇതുപോലൊരു സേവനം. ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം കോലഞ്ചേരി saint Peter's college associate professor doctor Vinoj M N നിർവഹിച്ചു. ഹെൽപ്പ് ഡെസ്ക് സേവനം ആവശ്യമുള്ളവർ കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജുമായി നേരിട്ട് ബന്ധപ്പെടേണ്ടതാണെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു.
പുതിയ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി ഇന്ത്യയിലൊട്ടാകെ ഡിഗ്രി പഠനത്തിൽ സമൂലമായ മാറ്റം വിഭാവനം ചെയ്ത് അത് ഇംപ്ലിമെൻ്റ് ചെയ്ത് വരികയാണ്. കേരളത്തിലും അതിനോട് ചേർന്നുകൊണ്ട് ഈ വർഷം മുതൽ ഡിഗ്രി പഠനം പുതിയ ഒരു രീതിയിൽ വിഭാവനം ചെയ്ത് ഇംപ്ലിമെൻ്റ് ചെയ്യുകയാണ്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയാണ് അതിൽ ഏറ്റവും മുൻകൈയെടുത്ത് പ്രവർത്തിച്ച് നമ്മുടെ ഇവിടെയുള്ള എല്ലാ ഡിഗ്രി പ്രവേശനങ്ങളും, ഏകജാലകങ്ങളായിട്ടുള്ള എല്ലാ ഡിഗ്രി പ്രവേശനങ്ങളും നമ്മൾ ഈ പുതിയ പരിഷ്കരിച്ച രീതിയിലാവുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, മൂന്ന് വർഷം, മുൻകാലങ്ങളിൽ നമുക്ക് മൂന്ന് വർഷം കൊണ്ട് B A, B S C, B com degree അല്ലെങ്കിൽ നമുക്ക് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം കഴിയുമെങ്കിൽ, ഇപ്പോൾ നമ്മൾ പുതിയ ഒരു പദ്ധതി അനുസരിച്ച് നമുക്ക് ഒരു വർഷം കൂടെ പഠിച്ചാൽ അത് ഓണേഴ്സ് ഡിഗ്രി കൂടെ കിട്ടും, അല്ലെങ്കിൽ റിസർച്ച് ഡിഗ്രി കൂടെ കിട്ടും. അതായത് നാല് വർഷം പഠിക്കുന്ന ഒരു കുട്ടിക്ക്, അതും ചില കണ്ടീഷൻ അനുസരിക്കേണ്ടതുണ്ട്, അങ്ങനെ പഠിക്കുന്ന കുട്ടിക്ക് ഫോർ ഇയർ ഡിഗ്രി, അതായത് degree under graduate degree with honours എന്നുള്ള ഒരു ഡിഗ്രിയാണ് ലഭിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ under graduate degree with research, ഇങ്ങനെയുള്ള ഒരു കാറ്റഗറിയിലാണ് കിട്ടാൻ പോകുന്നത്. അതല്ല, അങ്ങനെയുള്ള നാലാമത്തെ വർഷത്തേക്ക് പോകാൻ താല്പര്യമില്ലാത്ത കുട്ടികൾക്ക് മൂന്ന് വർഷം കൊണ്ട് തന്നെ ഡിഗ്രി പഠനം അവസാനിപ്പിച്ച് ഡിഗ്രി സമ്പാദിച്ച് പോകാൻ സാധിക്കും. ഈ ഒരു പുതിയ പരിഷ്കരിച്ച പദ്ധതിയിൽ നമുക്ക് പഠനത്തോടൊപ്പം തന്നെ ഒത്തിരി സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുന്നതിനും ജോലിക്ക് സാധ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നതിനും അത് പരിശീലിക്കുന്നതിനുള്ളൊരു അവസരം ഉണ്ടായിരിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും വ്യത്യസ്തമായ ഒരു പരിഷ്കരിച്ച ഒരു വിദ്യാഭ്യാസ പ്രക്രിയയാണ് ഈ പുതിയ പദ്ധതിയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള ഒരു അവഗാഹം സാധാരണ ആളുകൾക്ക് അത്രയും ഉണ്ടാകണമെന്നില്ല. ഇപ്പോൾ ഈ plus two C B S E plus plus two result അറിഞ്ഞു കഴിഞ്ഞ് ഡിഗ്രി പ്രവേശനത്തിനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് സഹായകരമായ രീതിയിലുള്ള ഒരു ഹെൽപ്പ് ഡെസ്ക്ക് സെൻറ്റ് കുര്യാക്കോസ് കോളേജ്, കുറുപ്പംപടിയിലുള്ള സെൻറ്റ് കുര്യാക്കോസ് കോളേജ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ഹെൽപ്പ് ഡെസ്ക്കായിട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ആ, ദൂരീകരിക്കാൻ സാധിക്കും. അതുമാത്രമല്ല, എങ്ങനെയാണ്, ഏതെല്ലാം തരത്തിലുള്ള കോഴ്സുകളാണ് ഉള്ളത്, അതിൻ്റെ മൈനർ എന്താണ്, അതിൻ്റെ മേജർ എന്താണ്, അതിൻ്റെ സ്പെഷ്യലൈസേഷൻ എന്താണ്, ഏതെല്ലാം പാത്വേയിൽ കൂടെയാണ് നമുക്ക് പോകാൻ സാധിക്കുന്നത്, എത്ര ക്രെഡിറ്റാണുള്ളത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ള കൃത്യമായ അറിവുകൾ നേടുന്നതിന് ഈ ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഏഹ്, ഡിഗ്രി പ്രവേശനത്തിന് ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അവരുടെ രക്ഷകർത്താക്കളും സെൻറ്റ് കുര്യാക്കോസ് കോളേജിൽ ആരംഭിച്ചിരിക്കുന്ന ഈ ഹെൽപ്പ് ഡെസ്കുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ക്യാപ്പിലുള്ള രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് ഇവിടെ വന്ന് ആ, നേരിട്ട് കോളേജിൻ്റെ സഹായത്തോടു കൂടി ആ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും അത് നല്ല രീതിയിൽ അത് പറഞ്ഞ് മനസ്സിലായി ഇഷ്ടമുള്ള കോഴ്സുകൾ എങ്ങനെ എടുക്കാം എന്നുള്ളതിനെ പറ്റിയുള്ള മനസ്സിലാക്കിയതിന് ശേഷം ഒരു ഡിഗ്രി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുള്ള എല്ലാ സഹായങ്ങളും കുറുപ്പംപടി സെൻറ്റ് മേരീസ് ചർച്ചിൻ്റെ കീഴിലുള്ള സെൻറ്റ് കുര്യാക്കോസ് കോളേജിൽ ഓപ്പൺ ചെയ്യുന്ന ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് ലഭ്യമാണ്.
News desk, Perumbavoor.